മുത്തുമണീസ്, അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മുടെ പുതിയ വീട്ടിലോട്ട് താമസം മാറാൻ ഇനി ഒരേ ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അണ്ണൻ വീട് പണിയുന്നിടത്താണ്. ഇന്ന് ചെറിയ ഒന്ന് രണ്ട് പണികളോടുണ്ട്. അപ്പം ഞാൻ കാണിക്കാം. പിന്നെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കയറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ വിരുന്നുകാരും എല്ലാവരും ഇന്ന് വരും. അപ്പോൾ പൊന്നൂസിനെ മോട്ടനെ ഞാൻ അണ്ണൻ്റെ കൂടെ വീട്ടിൽ പറഞ്ഞു വിട്ടു, കാറ വീട്ടിൽ. എനിക്ക് ഇന്നലെ നമ്മുടെ വ്ലോഗ് കണ്ടിട്ടുള്ള മുത്തുമണീസിനറിയാം, ഞാൻ ഇന്നലെ video യിലൊരു കാണിച്ചില്ലേ ഒരു കല്ലിൻ്റെ മാല വാങ്ങിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കമ്മൽ ഞാൻ ചെറുതിടൂല, വലിയ കമ്മൽ വാങ്ങുന്നു. അപ്പോൾ കമ്മൽ മേടിക്കണം. പിന്നെ പൊന്നൂന് ഒരു വൈറ്റ് ലഗിങ്സ് കൂടെ മേടിക്കണം. അപ്പം അതിനും കൂടെ പോയിട്ട് അവരെയും കൊണ്ട് പോയാൽ ശരിയാവൂല. അപ്പോൾ അതിനൂടെ പോയിട്ട് ഞാൻ നേരെ വീട്ടിൽ പോവാം. എന്നിട്ട് അവിടെ പോയിട്ട് ബാക്കി വിശേഷമൊക്കെ കാണിക്കാം. പിന്നെ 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 എന്തോ പറയണമെന്ന് വിചാരിച്ച് മുത്തുമണീസ്, പക്ഷേ ഭയങ്കര ടെൻഷനും കാര്യവും തിരക്കും ഒക്കെയാണ്. അവസാനമായപ്പോൾ ഒരു വെപ്രാളം, ഒരു ഓട്ടം, എല്ലാം നല്ല രീതി നടക്കണേ പഠിച്ചോനെ. അപ്പം നമുക്ക് ഇറങ്ങാം. ഞാൻ ഒരുങ്ങി നിൽക്കുവാണ്. ഇനി ഞാൻ വാചകം അടിച്ചുകൊണ്ടിരുന്ന സമയം പോകട്ടെ. ഇപ്പം തന്നെ സമയം 3:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഹെൽമെറ്റ് എടുക്കട്ടെ. അപ്പോൾ ഞാനിനി കടയിൽ പോയി കമ്മൽ മേടിച്ചിട്ട് പിന്നെ പുതിയ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷം. കടയിൽ വന്ന് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പോയി കേട്ടോ. ഭയങ്കര ആൾ ഈ കടയിൽ, ഭയങ്കര തിരക്കട്ടോ, ഓണത്തിരക്കേ. അങ്ങനെ ദേ കമ്മൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയിട്ടും ഞാൻ ഉദ്ദേശിക്കുന്ന കമ്മൽ ആ കിട്ടി കിട്ടി. സെയിൽസ് കോഡോ?
ഇത് റെക്കോർഡാണ്, റെക്കോർഡാണ്.
ചേ, ഞാൻ ഒരു മാല മേടിച്ച്.
പക്ഷേ ഇത് റെക്കോർഡാണല്ലോ.
ആന്ന് റെക്കോർഡാ.
ഉണ്ടോ?
നീ പറയുന്ന എല്ലാം video യിൽ എടുക്കും.
അത് മാറ്റം
അങ്ങനെ തന്നെ വേണം നിന്റെ കാര്യം, നിന്റെ ജോലിയൊക്കെ പോട്ട്.
ആ അല്ലേലും
ഇത് കൊള്ളാം. ഞാനൊരു മാല കാണിക്കാം ആശേ, അതിന് പറ്റിയൊരു കമ്മലാന്ന് നോക്കേ. ഒരു മിനിറ്റ്.
എന്റെ പാലുകാച്ചെന്നെ മറ്റന്നാ അല്ലയോ?
നീ വരത്തില്ലേ?
കാണ്ടച്ച് ഞാൻ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് കിടക്കും.
അണ്ണൻ പറഞ്ഞ്, നിന്റെ പിള്ളാര് പറഞ്ഞെന്ന്.
പാലുകാച്ചായിട്ട് കൂട്ടുകാരിയെ വിളിക്കുന്നു, ഞങ്ങളെ വിളിക്കുന്നില്ല. ആ നീയും പോ.
എല്ലാരും വരണം കേട്ടോ.
മോളൂസിനെ കൊടുത്തിട്ടുണ്ട് പിന്നെ അവിടെ. ഇത് നമ്മളെ കല്ലിന്റെ
എടി ആശേ, ഈ മാലയ്ക്ക് പറ്റിയ കമ്മല് വേണം.
ആ ഇത് നമ്മുടെ ഫാൻസി, ഇതിനെ പറ്റി ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ടൈപ്പ് ഇതാണ് ഉദ്ദേശിച്ചത്.
ഇതിന്റെ കമ്മല് ചെറുതാ. ആ വലിയ കുറച്ച് ഹെവി കമ്മൽ.
വരും.
മാലയ്ക്ക് പറ്റിയ 3-4 കമ്മൽ ആശ എനിക്ക് സെലക്ട് ചെയ്ത് തന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ ആളാണ് കേട്ടോ. കൊച്ചുനാൾ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എടാ എടി എന്നൊക്കെ വിളിച്ച് ശീലിച്ചതുകൊണ്ടാണ് അങ്ങനെ ഫ്രീഡമായിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ കമ്മൽ സെലക്ട് ചെയ്തു. പിന്നെ പൊന്നൂസിന് ഞാനൊരു പെൻസിൽ ബോട്ടം പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഡ്രസ്സ് വൈറ്റ് ആണല്ലോ. സത്യം പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ വലിയ താമസമൊന്നുമില്ല, കയ്യിലോട്ട് കിട്ടാൻ ഭയങ്കര താമസം, ഭയങ്കര തിരക്ക്.
കപ്പലണ്ടി മിഠായ.
കുറ്റിയും കൊളുത്തു. അയ്യോ, മറ്റില്ല അവർ വന്നില്ലേ പന്തലിടാനുള്ളേ? ആ
പന്തലിടാനുള്ള ഒരുത്തൻ ഒരാളിവിടെ വന്നിട്ട് ഇവിടെ ഇരിക്കുവായിരുന്നു.
എന്തിനാ വിശ്രമോ?
വന്നിട്ട് തോന്നുന്നു അവിടെ വെച്ചിട്ട് പോയി. അവന്മാര് വേറെ ആരുടെ വരുന്നു.
ഷെടാ, ഇതെല്ലാം അഴുക്കാണ് ഫ്രണ്ട്സ്. ഇനി നാളെ ഈ കട്ടൻകാരൊക്കെ ഇറങ്ങിയിട്ട് എനിക്കൊന്ന് ഒന്ന് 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 തൂത്ത് മെഴുകണം തുടച്ചിട്ട്. കോരി വേണ്ട മുത്തേ, തൽക്കാലം ആ ചൂലിങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഒന്ന് തൂത്ത് സെറ്റാക്കി തരാം. ചെറിയ ജോലി കഴിഞ്ഞിട്ട് ഞാൻ കാറിന്റെ വീട്ടിൽ പോവാ, സമാധാനമായിട്ടിരിക്കാം. ഞാൻ ഇവിടെ തൂത്ത് കൊടുക്കട്ടെ. വെയിറ്റ് ഉണ്ടോ കട്ടിലിന്? അപ്പം നമ്മുടെ കട്ടിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. പതുക്കെ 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 പതുക്കെ.
അവിടെ എവിടെയും കൊള്ളല്.
അതിനകത്ത് കമ്പിലെങ്ങാണ്ട് കാമ്പിടി ഇട്ടിട്ടുണ്ട്.
എൻ്റെ അടുത്ത് അണ്ണൻ പറഞ്ഞു നീയും പിടിക്കാൻ. ഞാനങ്ങനെ ഈസിയായിട്ട്
ആ, എനിക്ക് അവിടെ വെച്ച് നോക്കണം. അവിടെ നിർത്തി ഒരു മിനിറ്റ്. ഇതിനെങ്ങാണ്ട് കാമ്പിടി പൊത്തി ഇട്ടിട്ടുണ്ട്.
ഓക്കെ സെറ്റ് ചെയ്യട്ടെ. കട്ടിലിൽ നെറ്റും ബോൾട്ടും ഒക്കെ ഇട്ട് മുറുക്കി ഞാൻ പിന്നെ അവിടെയൊക്കെ തൂത്ത് സെറ്റാക്കി. അപ്പോഴത്തേക്ക് ഇതേ പന്തൽ കെട്ടാനുള്ള ആൾക്കാരൊക്കെ വന്നു, അവരവരുടെ പണികൾ ചെയ്യുന്നു. പിന്നെ കുറച്ച് എന്തെങ്ങാണ്ടൊക്കെ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് അണ്ണൻ ദേ എൻ്റെ സ്കൂട്ടി എടുത്തുകൊണ്ട് പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരുവാണ്. സത്യം പറഞ്ഞാൽ അണ്ണൻ വെളുപ്പിനോട്ട് വന്ന് ഇവിടെ അലച്ചിലാണ് കേട്ടോ. പിന്നെ അതേ LG നാളെ വന്നിട്ടുണ്ടായിരുന്നു TV fit ചെയ്യാൻ. അപ്പോൾ അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ തറയിൽ നമ്മുടെ TV ഇങ്ങനെ കിടക്കുന്നു. ആ പുസോ അത്ത വന്നില്ലേ അമ്മ? TV fit ചെയ്യുക. ആ ബാ അത്ത ഞാൻ അവിടെ ചെറുതായിട്ട് തുടച്ചിട്ടിട്ടുണ്ട്, പെതുക്കെ സൂക്ഷിച്ചു വരണേ. തുടച്ചിട്ടിട്ടുണ്ട് അവിടെ, സൂക്ഷിച്ചു വാ.
കട്ടില് വെളി കിടക്കുന്ന
ഇളയോണ്ണ ഇവിടെ തന്നെ കിടക്കുവാ.
കട്ടിലിന് പിടിച്ച് കേട്ടണ്ടേ? നാളെ രാവിലെ ചെയ്താൽ മതിയോ?
ചെറിയൊരു പണിയുണ്ട് അവിടെ പന്തലിടുമ്പോഴേ.
ആ, എന്നാൽ മതി.
പുറകുവശത്ത്
അവിടെ ഒന്നും വേണ്ട.
ഇവിടെ ഈ ഫ്രിഡ്ജും സാധനമൊക്കെ എടുത്ത് കയറ്റാൻ, അല്ല സോറി വാഷിംഗ് മെഷീനൊക്കെ എടുത്ത് കയറ്റാൻ ഓപ്പൺ ആക്കി ഇട്ടേക്കുവാ അത്താ.
അല്ല, ഇവിടെ ഇപ്പോഴും ഇത് ഓപ്പണായിട്ട് ഇടുന്ന പിള്ളേരെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത് മനസ്സിലായില്ലേ?
പിള്ളേര് ചാടുമെന്നത്ത ടെൻഷൻ.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
TV ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ തൂത്തും തുടച്ചും കുഴഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഗ്രില്ല് ചെയ്യുമ്പോൾ പൊടി വീഴുമല്ലോ, അങ്ങനെ അങ്ങനെ പിന്നെ കർട്ടനൊക്കെ ഇട്ടതിനൊക്കെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ പറഞ്ഞു ഇനി നീ ഒന്നും ചെയ്യേണ്ട, നാളെ നമുക്കെല്ലാം സെറ്റാക്കാം, നാളെ തൂക്കാനും തുടയ്ക്കാനൊക്കെ ഒരാളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം നാളെ സെറ്റാക്കാമെന്ന്. എന്നാലും ഞാൻ ചെയ്തു. salihashajahan vlog എന്നടിച്ച് ഇട് ഉദ്ഘാടനം ഞാൻ തന്നെ, എൻ്റെ മുഖം തന്നെ കാണട്ടെ.
ഇവിടെ റേഞ്ച്.
അതെ അണ്ണ അങ്ങോട്ട് മുറ്റത്തോട്ട് സിറ്റൗട്ടിലോട്ട് വെച്ചിട്ട് വാ ഫോൺ, അപ്പൊ കണക്റ്റ് ആവും. കണക്റ്റ് ആയോ? ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഞാൻ അതാ പറഞ്ഞത് സിറ്റൗട്ടിലോട്ട് പോയാൽ പെട്ടെന്ന് റേഞ്ച് സെറ്റ്. എവിടെ?
Okay okay.
Okay okay okay.
വൈകുന്നേരം ഒരു ചായ കുടിക്കാതെ ഇതുപോലെ ഇല്ല കേട്ടോ. ചായ കുടിച്ച് ശീലിച്ചാൽ പ്രശ്നമാണ്. ഇപ്പം ഞാൻ കുറച്ച് നാൾ കൊണ്ട് ചായ കുടിച്ച് എനിക്ക് ശീലമുണ്ട് കേട്ടോ. അതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു തലവേദന വരും. അപ്പോൾ അതേ ചായക്ക് പകരം സന്ധ്യയായല്ലോ, 6:45 അണ്ണൻ പോയി പെപ്സിയും ഏത്തക്കപ്പവും ഉഴുന്നുവടയും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് കഴിക്കാം.
അങ്ങനെ റീലിടണേ.
നിങ്ങളെയൊക്കെ ഇടാം. ഞാൻ തൂത്തും തുടച്ച് എനിക്ക് വയ്യ, ഇങ്ങോട്ടായിട്ട് വെള്ളം.
എന്തോടെ അങ്ങനെ പറയുന്നത്?
ഒരു ചായ വൈകിട്ട് കിട്ടാതെ എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ. ഞാൻ പോവാന്ന് പറയുമ്പോൾ അണ്ണൻ പറയാം, അന്നാ നീ അങ്ങ് പോ.
ഇപ്പൊ ആ പറച്ചിൽ കേട്ട അവനാന്നോന്ന് വീട് വെച്ച വേറെ പെണ്ണും കെട്ടി ജീവിക്കുന്ന പോലെ അവന്.
ആന്ന് ചില നേരം എന്നെ ആട്ടി ഓടിക്കുവാ.
നിനക്കും കൂടെ അല്ലയോ? നിനക്കും കൂടെ അല്ലയോ ചേ? നീ ഇപ്പൊ മേളി വെറുതെ കെട്ടിയ തുടക്കത്തില്ല നീ. നീ എന്തായാലും തുടയ്ക്കാൻ പോകുന്നില്ല.
ഞാൻ എന്നും തൂത്ത് തുടച്ചിടും. അണ്ണ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം.
അത് വേറെ കാര്യം.
സുന്ദരാ, നമ്മുടെ പൊന്നെ എന്ത് വരച്ചു വാ, എന്റെ ചക്കര വേവി എന്തുവാ, എന്താ വിഷമിച്ചിരിക്കുന്നേ? എന്തോടി പറ, അമ്മയോട് പറ. എന്റെ പൊന്നെ എന്തുവാ ഈ എൻ്റെ പൊന്നിന് നാണോ? അമ്മച്ചിയെ വരയ്ക്കുവാണോ? അങ്ങനെ വീട്ടിലോട്ട് വന്ന ഫ്രണ്ട്സ് തളർന്ന് കുത്തി വന്നു. അടങ്ങിയിരുന്നോ ഇവിടെ?
അതിനുശേഷം സമാധാനമായിട്ടങ്ങ് ഇരുന്ന്.
പിന്നെ തൊണ്ട അടയ്ക്കാനായിട്ട് കിടന്ന് അലക്കാതിരി.
അയ്യോ.
തൊണ്ട അടച്ച്, തൊണ്ട അടച്ച്.
പാലാച്ചൻ എന്നെ എല്ലാരും welcome ചെയ്യണ്ടേ? അപ്പൊ അനങ്ങാതിരിക്കണം കേട്ടോ. ഇനി വഴക്കൊന്നും ഉണ്ടാക്കാതിരി. എന്തോ കഴിച്ച്?
ഞാൻ നെയ്ദോശയും കടലക്കറിയും.
മതി. ഇത്ത കെട്ടെന്നോ?
തൊണ്ട
ആ കുഴപ്പമില്ല, ചൂടുവെള്ളം കുടിച്ചാ അത് കേട്ടാ, പച്ചവെള്ളം കുടിക്കല്ലേ. കുട്ടന് വലിയ പിടിയില്ലാത്ത സംഭവമാണ് മധുരക്കിഴങ്ങാന്നോ ദോശയെന്നോ, അപ്പൊ അത് മതി.
അവൻ രണ്ട് ദോശ തിന്നു. പിന്നെ പൊന്നൂസ് ഒന്നേ തിന്നുള്ളൂ.
പൊന്നൂസോ? ആ അപ്പൊ
പൊന്നൂസ് ഒന്നേ തിന്നുള്ളൂ.
നമുക്കത് തിന്നാം.
ഞാനൊരു മൂന്ന്.
അത്തായും ദോശ തിന്നോ?
പിന്നെ ചുമ്മാ ഇരിക്കാ, കൊല്ല തിന്നോണ്ടിരിക്കണം. ലീവിന് വരുന്ന അങ്ങനെ. ഇത് ചരുവൊക്കെ ഇതിൽ പിടിക്കാതെ നാണക്കേടാ.
ഇല്ലയോ?
പിന്നെ
എന്താ മെഴുക്ക് പുരട്ടിയോ?
എന്നാ ഇവിടെ വാ ചെയ്യാ. അവനുണ്ട് താണ്ട് ഇഷ്ടം പോലെ.
മുള ഉടച്ചത്
നീ ഇവിടെ വാ.
ഇതങ്ങ് മാറ്റാം.
എന്നാ പിള്ളേരെന്ത് ചെയ്യും? മാമനെ
ആ മീൻകറിയും കൂടെ എടുക്കണോ? അയ്യോ
കൊള്ളാം.
കൊള്ളാവോ? അടിപൊളിയാണോ?
ഉണക്കമീനോടൊക്കെ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ.
പൊളിച്ചേനെ ഉണക്കമീനോടുണ്ടെങ്കിൽ. അയ്യോ ഓ എൻ്റെ മോ ഭയങ്കര ചൂട്. ഞാൻ നിന്ന് നോക്കട്ടെ.
ആഹാ,
കൊള്ളാം. അമ്മ ഇച്ചിരി ഉപ്പുണ്ട്, ഇത് ഇച്ചിരി ഉപ്പിടാം. ബാക്കിയൊക്കെ സെറ്റ്. മോനൂട്ടന് വേണ്ടേ?
ആ അത് പറഞ്ഞ
എന്ത് ദോശ ഒന്നുണ്ടാന്നാ? വിശക്കുന്നില്ലേ?
ഇത് വായിലോട്ട് വെച്ചോളൂ.
എന്നാ അമ്മ ഇത് വായി വെച്ചേരട്ടെ. എന്നാ
ആ ആ തിന്നടാ.
വേണ്ട.
പൊന്നൂന് വേണോ മധുരക്കിഴങ്ങ്? ആ ദോശ എന്ന് വയറ് നിറഞ്ഞോ? പൊന്നൂനെ മോനുട്ടനെ കൊണ്ട് കണ്ട് കൊള്ളാമോ പൊന്നു? വീടൊക്കെ സെറ്റാക്കി അടിപൊളിയാക്കിയേ. ഗൈസ്, നമ്മുടെ ഫ്രിഡ്ജ് കണ്ടോ? പൊന്നൂസ് പറ 5 മണിക്കൂർ കഴിഞ്ഞാൽ കുത്തിയിടാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഓൺ ആക്കിയിട്ടില്ല. ആ ബാ ബാ, ഇനി ഞങ്ങളങ്ങ് പുനലൂർ പോവാണ് ഫ്രണ്ട്സ്. പുനലൂർ പോവാണ് ഞാനും പൊന്നൂസും മോനൂട്ടനും.
ഗൈസ്, നല്ല രസമുണ്ട് നമ്മുടെ വീട്.
കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ കാണിച്ചില്ലേ ഫ്രണ്ട്സ്, ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ കൊടുത്ത് കിട്ടിയില്ലെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആണ്ട് ഫ്രെയിം ചെയ്തത് കിട്ടിയിട്ടുണ്ട്. ഇനി നാളെയാണ് നമ്മളിത് ഇവിടെ സെറ്റാക്കി വെക്കുന്നത്. ഒരു ഫ്രെയിം കണ്ടോ, ഇത് ഫോട്ടോ അല്ലാതെ അവർ ചെറുതടിച്ചപ്പോഴേ നമുക്കതിങ്ങ് തന്നതാട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അപ്പോൾ ഇത് ഇത്രയും. പിന്നെ ആ അമ്മ മേളിൽ കയറാം നിക്ക്. പിന്നെ ഇത് രണ്ടെണ്ണം ഫ്ലെക്സ് ആണ് കേട്ടോ. അപ്പം നമ്മൾ കയറി വരുന്ന വഴിയിലിടാനും ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കാൻ. ഇത് ഫ്ലെക്സ് ഇതാണ്, എന്തുവാ നമ്മളുടെ ഇൻവിറ്റേഷൻ കാർഡ് തന്നെ അടിച്ചേക്കുവാണ് കേട്ടോ. അപ്പം ഇത് അപ്പുറത്തെ റൂമിൽ കൊണ്ട് ഞാൻ പൊട്ടാതെ വെക്കട്ടെ. ഞങ്ങളിതേ ഒരുപാട് നേരമായി സെറ്റ് വരുന്നതും കാത്ത് കാത്ത് നിന്നു. അങ്ങനെ ടൈം ഒരുപാടായി കേട്ടോ. പിന്നെ എല്ലാവരും ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അണ്ണൻ ദേ പൊറോട്ടയും
ഞങ്ങൾ പൊറോട്ടയും ചിക്കൻ കറിയും.
ചിക്കൻ ഫ്രൈയും വാങ്ങിച്ച് ഞങ്ങളിവിടെ തറയിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും.
ഇതെന്താ? ഇത് ഗ്രേവി, ചിക്കന്റെ ഗ്രേവി.
ഇത് ഗ്രേവി, ഇത് ചിക്കൻ്റെ ഗ്രേവി. ആ ഇല്ലെണ്ണേ, മിനറൽ വാട്ടർ. ഓ
പുതിയ വീട്ടിൽ നിന്ന് കഴിക്കാൻ ഒരു വൈബാണ്.
ഒരു വൈബാണ്. കൊള്ളാം. ആ സാച്ചി അവ നേരെ ഇങ്ങോട്ട് വന്നേ.
സാച്ചി,
ഇവിടെ
എടാ അവിടെ പൊതിയൂന്നാവിതേ, കുഴപ്പമുണ്ടോ?
സാച്ചി,
അല്ലെങ്കിൽ അവിടെ വെച്ചോ, നമ്മളിപ്പോ പോവുമല്ലയോ? ആ താഴോട്ട് ഇറക്കി വെയ്, പൊതയി, ഈ മണ്ണ് ഉറച്ചിട്ടില്ല.
താഴോട്ടിറക്കി. മണ്ണിപ്പോ എന്താ ഇട്ടത്? മെനഞ്ഞാന്ന് ഇട്ടേ ഉള്ളു. താഴോട്ടിറക്ക്.
ഇറക്കി വെയ്, ആ ബൈക്കിന്റെ അടുത്ത് വെയ്, നമുക്കിപ്പോ അങ്ങ് പോവാം. അപ്പൊ സെറ്റിയും ഡൈനിങ് ടേബിളും പിടിക്കാൻ ആളെത്തി. ആളില്ലെന്ന് വിഷമിച്ചിരുന്നേ. വെച്ചിട്ട് വാ. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. ആള് വേണോ പിടിക്കാൻ?
ചോലൈറ്റൊക്കെ ഇട്ട്.
ആ ചാച്ചി, ഞങ്ങളുടെ വീട് കൊള്ളാം, കൊള്ളാവോ?
അയ്യോ ഗൈസ്, ആ
സൂപ്പർ. ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ദേ രാത്രിയാണ് മുത്തുമണീസ് വരുന്നത്. മെത്തയുണ്ട്, നമ്മുടെ സെറ്റിയുണ്ട്, അതുപോലെ ഡൈനിങ് ടേബിള്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നു. ഇനി ഇത് പിടിച്ചിറക്കണം. പക്ഷേ നമുക്ക് 2 ദിവസം കൂടെ ഉണ്ട്. എന്നാലും ഇപ്പോഴേ എല്ലാം സെറ്റ് ചെയ്തിടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ 2 ദിവസം മുമ്പ് കൊണ്ടുവരാൻ പറഞ്ഞതേ. അണ്ണനും ആബിദും ഒക്കെ ഓടിച്ചെന്ന് ഇറക്കാൻ പോയതാണ്. പക്ഷേ അവർക്ക് തന്നെ ഇറക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ അതെല്ലാം വീടിനകത്തേക്ക് എടുത്തു വെച്ചു. ഞങ്ങൾ കതവൊക്കെ പൂട്ടി ദേ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും സമയം ദേ 12 മണിയായി കേട്ടോ. സത്യം പറഞ്ഞാൽ പുതിയ വീട്ടിൽ നിന്ന് സമയം പോയത് അറിഞ്ഞതേയില്ല. അപ്പോൾ ദേ ഞങ്ങൾ സ്കൂട്ടിയിൽ ഇങ്ങ് വന്നു. ഞാനും മോനുക്കുട്ടനും ആബിദ് ബൈക്കിൽ വന്നു. അണ്ണനും അപ്പൂസും പൊന്നൂസും സാച്ചിയുമാണ് ദേ കാറിൽ വരുന്നത്. ഇല്ല ഇല്ല, തട്ടത്തില്ല, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
തട്ടി കഴിഞ്ഞാ അത് അവര് കിടന്നുറങ്ങിയോ?
ഇല്ല, ആവിതാണ്ട് ഇവിടെ ഇരിക്കുന്നു. കേറി വാ എല്ലാരും.
Hi guys.
ആള് കൂടിയതുകൊണ്ട് ആർക്കും ഉറക്കമില്ല.
അനിയത്തിയുണ്ട്.
മോനുകുട്ടി അപ്പുറത്ത് കിടന്ന് തകർക്കുന്നുണ്ട്. ഇവിടെ പൊന്നൂസ് സൈക്കിൾ ചവിട്ടുന്നു. എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരും നാടൊന്നായതുകൊണ്ട് കുടുംബ വീടുകളിൽ രണ്ടിലും ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു വീട്ടിലെല്ലാവരും കൂടെ തിങ്ങിപ്പാർക്കേണ്ട അവസ്ഥയില്ല. അപ്പം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ഇനി അണ്ണനും ഞാനൊന്ന് ഫ്രഷ് ആവണം. അപ്പം മുത്തുമണീസ് എല്ലാവരും വന്നു. സമയം ഒരുപാട്. ഇതേ അണ്ണൻ ഡയറിയിൽ ഇന്നത്തെ കണക്കുകളൊക്കെ എഴുതി വെക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലോട്ട്, നമ്മുടെ സ്വപ്ന വീട്ടിലോട്ട് മാറുന്ന ആ ഒരു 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 സന്തോഷം. പിന്നെ ഇവിടുന്ന് പോകുന്നതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ, നമ്മൾ 10ാം ക്ലാസ്സിൽ നിന്ന് പ്ലസ് വണ്ണിലോട്ട് മാറുമ്പോൾ ആ സ്കൂളിൽ നിന്ന് പോകുന്നതിൻ്റെ വിഷമമുണ്ട്. പിന്നെ വലിയ വിഷമമില്ല, കാരണം നമ്മുടെ ഒരു സ്വപ്നത്തിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അടുത്ത അടിപൊളി വ്ളോഗുമായിട്ട് കാണാം കേട്ടോ. എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നല്ല ക്ഷീണമുണ്ട്. ടാറ്റാ.